അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ ആദ്യത്തെ 10 നമ്മളിൽ നിന്നും ഇതാ കടന്നു പോവുകയാണ്. ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു വേദനയും കഷ്ടപ്പാടും ഉണ്ടെങ്കിലും ഈ ഒരു ദിക്റിനെ നിങ്ങൾ കൃത്യമായിട്ടുള്ള അതതോടു കൂടി ഈ ഒരു 10 കഴിയുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു തആല പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു റമളാനിൻ്റെ ആദ്യത്തെ 10-ൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളെയും അള്ളാഹു തആല ഇല്ലാതെയാക്കുന്നതാണ്. പല ആളുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും പറഞ്ഞ് കരയുന്നുണ്ടാകും. അവരുടെ വേദനകൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, ജീവിതത്തിൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും, കടങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ഒത്തിരി ഒത്തിരി പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും വളരെയധികം പരിഹാരമാകുന്ന ഈ ഒരു ദിക്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു ദിക്റിനെ 450 വട്ടം ഈ ഒരു എണ്ണത്തിൽ ഒരു പിഴവും സംഭവിക്കാതെ നിങ്ങൾ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിന് ഉടനെ തന്നെ നിങ്ങൾ കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഈ ഒരു ദിക്റ് ചൊല്ലാനിരിക്കുന്ന സമയം നിങ്ങൾ വുളൂഓട് കൂടി ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ടായിരിക്കണം ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട ആ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ അമൂല്യമായിട്ടുള്ള ആ ഒരു ദിക്റ് ഏതാണ്? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പ്രയാസം വരുന്ന സമയത്തും മുത്ത് നബി നമ്മോട് ചൊല്ലാൻ കൽപ്പിച്ചിട്ടുള്ള ഈ അമൂല്യമായിട്ടുള്ള ദിക്റിനെ റമളാനിൻ്റെ ആദ്യത്തെ 10 കഴിയുന്നതോട് കൂടി നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എത്ര വലിയ പ്രയാസമാണെങ്കിലും അല്ലാഹു തആല അതിൽ നിന്നും നിങ്ങളെ നിഷ്പ്രയാസം നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പിന്നീട് ഒരു വേദനകളും ഒരു പ്രയാസങ്ങളും ഒരു ദുഃഖവും ദുരിതവും അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകുകയില്ല. എത്ര വലിയ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ഈ ഒരു ദിക്റിനെ 450 വട്ടം ഏത് സമയമാണെങ്കിലും ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ആ ഒരു കഷ്ടപ്പാട് അത് എന്തിൻ്റെ പേരിലാണെങ്കിലും അല്ലാഹു തആല പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും നീക്കിത്തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു റമളാനിൻ്റെ പുണ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.